നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അഖിലേന്ത്യാ പണിമുടക്കെന്ന പേരിൽ ഇക്കഴിഞ്ഞ ദിവസം കേരളം തല്ലിപ്പൊളിച്ച CPM-നെ ഇപ്പോൾ ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിച്ചെറിഞ്ഞുടയ്ക്കുകയാണ്. ഒരു വശത്ത് അഖിലേന്ത്യാ പണിമുടക്ക് ആഘോഷിക്കുന്ന CPM പ്രവർത്തകർ, മറുവശത്ത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് മുന്നിൽ സമര കോലാഹലവുമായി ഇറങ്ങിത്തിരിച്ച DYFIയും SFIയും. കഴിഞ്ഞ കുറേ കാലമായി സമരപന്താവിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്ന CPM തരം കിട്ടിയപ്പോൾ തനിക്കുണം കാട്ടി. കേരളം എറിഞ്ഞുടയ്ക്കുന്ന കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അഖിലേന്ത്യാ പണിമുടക്കിനാണ് ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം നൽകിയതെങ്കിലും കേരളത്തിൽ മാത്രമാണ് ഈ പണിമുടക്ക് സാരമായി ബാധിച്ചത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളൊക്കെ വ്യാവസായിക സൗഹൃദ അന്തരീക്ഷത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊരിക്കൽ കൂടി അവർ ബോധ്യപ്പെടുത്തി. കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച വ്യാവസായിക സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പ്രഖ്യാപിച്ച് നടന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ ചികിത്സയിലാണ്. ഈ പണിമുടക്ക് അദ്ദേഹത്തെ പോലുള്ളവരെ ബാധിക്കില്ല. കാരണം പാർട്ടിയുടെ നേതാക്കളൊക്കെ വലിയ ആഘോഷത്തിമിർപ്പിലായിരുന്നു പണിമുടക്കിനോടനുബന്ധിച്ച്. അടുത്ത കാലത്തായി CPM-നെ വരിഞ്ഞു മുറുക്കുന്ന ഒട്ടനവധി വിവാദങ്ങൾ ഉയർന്നു കത്തിയിരുന്നു. അതിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ പാർട്ടിയുടെ ശ്രമം. അതിന് വീണ് കിട്ടിയ അവസരം അവർ ശരിക്കും അങ്ങ് മുതലാക്കി. എന്തിനേറെ ആശുപത്രിയിൽ നിന്ന് കുഞ്ഞുമായി വന്ന പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയെ വരെ അവർ വഴിയിൽ തടഞ്ഞിട്ടു. ദേശീയ പണിമുടക്ക് എന്ന പേരിൽ കേരളത്തിൽ ഇത്ര വലിയ അഴിഞ്ഞാട്ടം നടത്തിയപ്പോൾ CPM പ്രവർത്തകരെയും CPM നേതാക്കളെയും ഒക്കെ നിസ്സംഗതയോട് നോക്കി നിൽക്കുന്ന പോലീസ് ഏറെ കൗതുകമുണർത്തി. ചുരുക്കം ചില പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് സമരക്കാരെ നിയന്ത്രിക്കാൻ അല്പമെങ്കിലും ശ്രമിച്ചത്. പോലീസ് പോലീസിൻ്റെതായ ജോലി ചെയ്യുമെന്ന് അടുത്ത കാലത്ത് തൃശൂർ പോലീസ് കമ്മീഷണറുടെ ഒരു പ്രസ്താവന പോലീസ് സേനയ്ക്ക് ഉന്മേഷം പകർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പോലീസ് പോലീസിൻ്റെ ജോലി ചെയ്തില്ല എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും സമരക്കാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക മാത്രമാണ് ഈ പോലീസ് ചെയ്തത്. കണ്ണും മൂക്കുമില്ലാതെ മുന്നിൽ കണ്ട ജനങ്ങളെയൊക്കെ ദ്രോഹിക്കുക എന്ന ഒരൊറ്റ കാര്യത്തിലേക്ക് പാർട്ടി അധംപതിച്ച ദിവസമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനി കഷ്ടിച്ചൊരു വർഷം മാത്രം. അതിനിടയിൽ ഈ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ പാർട്ടിയെ പാതാളക്കുഴിയിലേക്ക് ചവിട്ടി താഴ്ത്തി. അമേരിക്കയിൽ ചികിത്സയിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ കട്ടക്കലിപ്പിലാണ് എന്നാണ് പാർട്ടി നേതാക്കൾക്കിടയിലെ സംസാരം. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ അഭാവത്തിൽ പാർട്ടി പ്രവർത്തകരും നേതാക്കളുമൊക്കെ അഴിഞ്ഞാടുകയായിരുന്നു അത്രേ. നെറുകെട്ട കാഴ്ചകളാണ് കേരളത്തിൽ നമ്മൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. കണ്ണേ മടങ്ങുക എന്ന് വേണമെങ്കിൽ പറയാം. കേളകം മണത്തണ സ്കൂളിൽ പഠിപ്പ് മുടക്കാനെത്തിയ SFI പ്രവർത്തകർ പാചകപ്പുരയിൽ കയറി പാചകക്കാരിയെ കയ്യേറ്റം ചെയ്യുന്ന ദ്രോഹ നടപടികൾ വരെ നമ്മൾ കണ്ടു. മണത്തണ GHSS അധികൃതരുടെ പരാതിയിൽ ഇപ്പോൾ DYFI വനിതാ നേതാവിനെതിരെ പോലീസ് കേസെടുത്തു. DYFI Peravoor block joint secretary Akshaya മനോജിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഉച്ചഭക്ഷണം തയ്യാറാക്കിയാൽ ക്ലാസ് തുടരേണ്ടി വരും എന്ന് പറഞ്ഞ് പാചകപ്പുരയിൽ കയറുകയും പാചകക്കാരിയെ കയ്യേറ്റം ചെയ്യുകയുമാണ് അവർ ചെയ്തത്.
കഴുകിയ അരിയിടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അതിക്രമമുണ്ടായത്. വയോധികയായ പാചകക്കാരിയുടെ കൈ പിടിച്ചവർ തിരിച്ചു. പ്രായമായ ഒരാളോടെങ്കിലും കാണിക്കേണ്ട ബഹുമാനം എന്നോട് കാട്ടേണ്ടേ എന്നാണ് ആ പാചകക്കാരി ചോദിക്കുന്നത്. അമ്മയാകാൻ പ്രായമുണ്ട്, ചെലക്കല്ല് എന്നാണ് എന്നോട് അവർ ആക്രോശിച്ചത്. ഞാൻ ഇറങ്ങടി എന്ന് തിരിച്ചു പറഞ്ഞു. തൻ്റെ കൈ പിടിച്ച് അവൾ തിരിച്ചുവെന്നാണ് വസന്ത പറയുന്നത്. അവിടെയുണ്ടായിരുന്ന അരിയൊക്കെ തട്ടിമറിച്ച് കളഞ്ഞുവത്രേ. രാവിലെ കുട്ടികൾ പലരും വിശന്നാണ് സ്കൂളിൽ വന്നിരിക്കുന്നത്. അവർക്ക് ഉച്ചഭക്ഷണമെങ്കിലും കൊടുത്തുവിടണ്ടേ? ആ കുട്ടികളെ പട്ടിണിക്കിരുത്താൻ ഇവർക്കൊരു പ്രയാസവുമില്ല. പഠിപ്പ് മുടക്കിനെ തുടർന്ന് രാവിലെ തന്നെ +2 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് വിട്ടിരുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ വിട്ടയക്കാൻ സാധിക്കില്ല എന്നറിയിച്ചതോടെയാണ് പ്രശ്നം വഷളായത്. ഭക്ഷണം വെക്കുന്നത് തടഞ്ഞാൽ വിദ്യാർത്ഥികളെ നേരത്തെ വിടേണ്ടി വരുമെന്ന ചിന്തയാണ് പാചകപ്പുരയിലെത്തി അരി തട്ടിയെറിയുന്നതിലും പാചകക്കാരിയെ കയ്യേറ്റം ചെയ്യുന്നതിലും ചെന്നവസാനിച്ചത്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ SFI പ്രഖ്യാപിച്ച പഠിപ്പ് മുടക്ക് ജില്ലയിൽ ഭാഗികമായിരുന്നു. പല സ്കൂളുകാരും ആഹ്വാനം തള്ളിക്കളഞ്ഞു. ഇതും പാർട്ടിയെ പ്രകോപിപ്പിച്ചു. ദേശീയ പണിമുടക്കിനെ തുടർന്ന് ഇപ്പോൾ പാർട്ടിയിലെ പലർക്കും പണിമുടക്ക് ഒരാവേശമായി മാറിയിരിക്കുന്നു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കേരളത്തിൽ നടത്തിയ ക്രൂരതകൾ ഒന്നൊന്നായി സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നേരിട്ടറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മിലിറ്ററി സപ്ലൈ വാഹനത്തെ പോലും ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി അവർ വഴിയിൽ തടഞ്ഞിട്ടിരുന്നു. ആ വാഹനത്തിന്റെ ചാവിയൂരി കൊണ്ടുപോകാൻ ശ്രമിച്ച നേതാവിനെ പോലീസ് ഭയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ പോലീസിന് നേർക്ക് അവർ ആക്രോശവുമായി ഇറങ്ങി. ഇതൊക്കെ നിസ്സംഗതയോടെ നോക്കി നിൽക്കേണ്ടി വരുന്ന പോലീസിന്റെ ഗതികേട്. പത്തനാപുരത്ത് ഔഷധി സ്റ്റോർ തടയാനെത്തിയ DYFI പ്രവർത്തകർ, അക്കൂട്ടത്തിൽ ട്രേഡ് യൂണിയൻ അംഗങ്ങൾ മാത്രമല്ല CPM പ്രവർത്തകരും കട്ടയ്ക്കുണ്ടായിരുന്നു. ഔഷധി സ്റ്റോർ പൂട്ടുന്നത് സംബന്ധിച്ച തർക്കം ഏറെ കൗതുകകരമാണ്. മെഡിക്കൽ സ്റ്റോറുകളെയും ആശുപത്രികളെയും ഒക്കെ ദേശീയ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഔഷധി സ്റ്റോർ മെഡിക്കൽ സ്റ്റോർ അല്ലെന്നും എന്നാൽ മെഡിക്കൽ സ്റ്റോറുകളെ മാത്രമാണ് പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ഔഷധി സ്റ്റോർ സെൻട്രൽ സ്റ്റോറാണ്, സ്റ്റോർ അടച്ചുപൂട്ടിയേ പറ്റൂ എന്ന് പാർട്ടി നേതാക്കൾ അവിടെ കിടന്ന് ആക്രോശിക്കുന്നു. ഇതിനിടയിൽ മുക്കം സിവിൽ സ്റ്റേഷനിലേക്ക് കടന്നു ചെന്ന പാർട്ടി പ്രവർത്തകരുടെ ഫ്യൂസ് ഊരിവിടുന്ന ഒരു ജീവനക്കാരന്റെ ചിത്രവും നമ്മെ ഏറെ ചിരിപ്പിച്ചു. എന്നാൽ പല സ്ഥലങ്ങളിലും അധ്യാപകരെ പൂട്ടിയിടുന്നു, സർക്കാർ ഉദ്യോഗസ്ഥരെ ക്രൂരമായി മർദ്ദിക്കുന്നു. കൊടിയ അതിക്രമങ്ങളാണ് അവർ കേരളത്തിൽ കാട്ടിക്കൂട്ടിയത്. അരാജകത്വത്തിന്റെ 2 ദിനങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കടന്നുപോകുന്നത്. ഏറ്റവും ഒടുവിലിതാ കേരള സർവകലാശാലയിൽ നടക്കുന്നത് സമാനതകളില്ലാത്ത അഴിഞ്ഞാട്ടം. DYFI, SFI സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്നലെ കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് മുന്നിൽ നടന്നത് തേർവാഴ്ച. ഇന്നിപ്പോൾ 2 രജിസ്ട്രാർമാരാണ് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിറഞ്ഞു നിൽക്കുന്നത്. VC suspend ചെയ്യുകയും സിൻഡിക്കേറ്റ് തിരിച്ചെടുക്കുകയും ചെയ്ത രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar ഒരു വശത്ത്, VC രജിസ്ട്രാറുടെ പൂർണ്ണ ചുമതല നൽകിയ പ്ലാനിംഗ് ഡയറക്ടർ ഡോക്ടർ മിനി ഡിജോ കാപ്പൻ മറുവശത്ത്.
രണ്ടുപേരും രജിസ്ട്രാർ കസേരയിലിരുന്ന് ഫയലുകൾ പരിശോധിക്കുന്ന വിചിത്ര കാഴ്ചയാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നമ്മൾ കാണുന്നത്. സർവകലാശാലയിൽ ഇത് കേട്ടുകേൾവിയില്ലാത്ത ഭരണ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഡോക്ടർ KS Anilkumar പരിശോധിച്ചയച്ച 3 ഫയലുകൾ VC doctor Mohanan Kunnummal ഒപ്പിടാതെ തിരിച്ചയച്ചു. സസ്പെൻഷനിലുള്ള രജിസ്ട്രാർക്ക് എങ്ങനെ ഫയൽ പരിശോധിച്ചയക്കാൻ കഴിയുമെന്നാണ് VC കുറിപ്പെഴുതിയിരിക്കുന്നത്. എന്നാൽ ഡോക്ടർ മിനി കാപ്പൻ അയച്ച 25 ഈ ഫയലുകളിൽ VC ഒപ്പിട്ടു. ഡോക്ടർ KS Anilkumar പരിശോധിക്കുന്ന ഫയലുകൾ തനിക്ക് അയക്കരുത് എന്ന് VC joint രജിസ്ട്രാർമാർക്ക് നിർദ്ദേശവും നൽകി. കാലഹരണപ്പെട്ട സമരരീതികളാണ് ഇപ്പോഴും CPM പിന്തുടരുന്നത് എന്ന് വ്യക്തം. പാർട്ടി നേതാക്കൾക്കും പാർട്ടി അണികൾക്കുമൊക്കെ ജോലി ചെയ്യുന്നതിൽ വലിയ വിമുഖതയുണ്ട്. ഇവന്മാരോ പണിയെടുക്കില്ല, പണിയെടുക്കുന്നവരെ കൊണ്ടത് ചെയ്യിപ്പിക്കത്തുമില്ല. പണിമുടക്ക് സമരം എന്നൊക്കെ പറയുന്ന ഒരു വിചിത്ര സമരാഘോഷം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളം. കേരളത്തിൽ കുറച്ച് രാഷ്ട്രീയ ഗുണ്ടകൾക്ക് പൊതുമുതൽ നശിപ്പിക്കാനും സാധാരണക്കാരനുമേൽ മെക്കിട്ട് കയറാനുമുള്ള ഒരവസരമായി മാറി ഈ ദേശീയ പണിമുടക്ക്. രാഷ്ട്രീയ നേതാക്കളുടെ അടിമകളാക്കി ഒരു വിഭാഗം ജനതയെ നിലനിർത്തണമെങ്കിൽ ഇത്തരം സമരങ്ങൾ കൂടിയേ തീരൂ എന്ന് CPM-ന് വ്യക്തമായി അറിയാം. അധികമൊന്നും മനുഷ്യൻ വളരേണ്ട, വലിയ വ്യവസായങ്ങൾ കേരളത്തിലേക്ക് കടന്നു വരേണ്ട എന്നവർ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സമരാഭാസങ്ങൾ ഇവിടെ തുടരുന്നതും. മനുഷ്യന്റെ മൗലികാവകാശങ്ങൾക്കും മനുഷ്യാവകാശങ്ങൾക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും തൊഴിലെടുക്കാനുള്ള അവകാശത്തിനുമെതിരെ നടത്തുന്ന പച്ചയായ അതിക്രമമാണ് കേരളത്തിൽ അരങ്ങേറിയത്. എന്നിട്ടും ഇതൊക്കെ നോക്കി നിൽക്കാൻ മാത്രമേ കേരളത്തിന്റെ പോലീസിന് കഴിഞ്ഞുള്ളൂ. അരാജകത്വം എന്ന വാക്ക് പൂർണ്ണമായി ശരിവെക്കുന്നതാണ് കേരളത്തിലെ കാഴ്ചകൾ. ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്തയായിരിക്കുന്നു. ദേശീയ പണിമുടക്ക് ഏശിയത് കേരളത്തിൽ മാത്രമെന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുമ്പോൾ എത്രമാത്രം വ്യാവസായിക വിരുദ്ധ മനോഭാവമാണ് കേരളം ഇപ്പോഴും വച്ചു പുലർത്തുന്നത് എന്ന് ദേശീയ തലത്തിലുള്ള വ്യവസായികൾക്ക് മനസ്സിലാകും. അതിലപ്പുറത്ത് ട്രേഡ് യൂണിയൻ ഗുണ്ടായിസത്തിന്റെ ഭവിഷ്യത്തുകൾ എത്രമാത്രം കേരളത്തിലുണ്ട് എന്നവർക്ക് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ട സംഭവമായി ഈ ദേശീയ പണിമുടക്ക്. ഔഷധി ഒരു മരുന്ന് കടയാണ് എന്ന് പോലും തിരിച്ചറിയാത്തവരാണ് സമരാഹ്വാനവുമായി ഇറങ്ങിത്തിരിച്ചത്. എത്രയെത്ര നിരപരാധികളെ അവർ ആക്രമിച്ചു. സമൂഹ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്നവർ മറന്നുപോയി. എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സത്യം പകർത്തി ജനങ്ങളെ അറിയിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട് എന്ന് സമരക്കാർ മറന്നുപോയി. അവിടെയാണ് CPM-ന് പിഴച്ചതും. ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്ന് CPM മറന്നുപോയി. ഈ സമരം കാര്യമായി ബാധിച്ചത് ഏറ്റവും താഴെക്കിടയിലുള്ള തൊഴിലാളികളെയും മറ്റ് നിത്യച്ചെലവിന് ഓരോ ദിവസവും പണിയെടുക്കേണ്ടവരുമാണ്. അതിലപ്പുറം കോർപ്പറേറ്റ് മുതലാളിമാർക്കോ വലിയ വ്യവസായികൾക്കോ യാതൊരു വിധത്തിലും ഈ പണിമുടക്കേശില്ല. കാരണം അവരൊക്കെ ഓൺലൈൻ ജോലികളെയാണ് ഇപ്പോൾ മുഖ്യമായി ആശ്രയിക്കുന്നത്. കേരളം വീണ്ടും സമരങ്ങളുടെ തീച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ ഒട്ടനവധി സത്യങ്ങൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നു. ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് വ്യക്തമാണ്.
പൊതുമുതൽ നശിപ്പിക്കുന്ന, മനുഷ്യന്റെ സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവുമൊക്കെ അടിച്ചമർത്തുന്ന കിരാത മനസ്സുകൾ തന്നെയാണ് ഇപ്പോഴും അവർ പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രാഞ്ച് സെക്രട്ടറിയെ പാർട്ടിക്കാർ കാറിലിട്ട് പൂട്ടി ആക്രോശങ്ങൾ മുഴക്കുമ്പോൾ, അയാളെ ഭീഷണിപ്പെടുത്തുമ്പോൾ കൈയടിക്കുന്നതും പാർട്ടി നേതാവ് തെരുവിലൂടെ നടക്കുമ്പോൾ പട്ടി കടിക്കുന്നതിനെ അനുകൂലിച്ച് പരിഹസിക്കുന്നതുമൊക്കെ. അത്രയേറെ വികലമായ മനസ്സുകളുമായി കേരളത്തെ നശിപ്പിക്കാനിറങ്ങിയവർക്ക് കൃത്യമായ താക്കീതാണ് സമൂഹ മാധ്യമങ്ങൾ നൽകുന്നത്. പോലീസ് പോലീസിന്റെ ജോലി ചെയ്യാതെ ലാത്തി തൂക്കിയിട്ട് ഇതൊക്കെ നിസ്സംഗതയോടെ നോക്കി നിന്നു. എന്തിനാണ് നിങ്ങൾ എളിയിൽ തോക്ക് തൂക്കിയിട്ട് നടക്കുന്നത് എന്ന് ജനങ്ങളുടെ ചോദ്യം. കഷ്ടം തന്നെ കേരളത്തിന്റെ അവസ്ഥ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.